ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ. ഈ ജനങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. അവിടെ ആ ബെത്സയിദയിലെ ഒരു വിജനപ്രദേശത്ത് തന്നെ കാണുവാനായി, തന്നെ കേൾക്കുവാനായി വന്ന അനേകം കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും അവരെല്ലാം ക്ഷീണിതരായിരിക്കുന്ന സമയം. അവർക്കെല്ലാം വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിന് ആ വിജനതയിൽ ഒരു സാധ്യതയും കാണാത്ത തൻ്റെ അരുമ ശിഷ്യന്മാർ തങ്ങളുടെ ഗുരുവിനോടുള്ള അഗാധമായ ബഹുമാനത്തിലും എന്നാൽ അവിടെ വന്നു കൂടിയിരിക്കുന്ന അനേകായിരം ആളുകളോടുള്ള മമത കൊണ്ടും അവരോടുള്ള സ്നേഹം കൊണ്ടും അവരെ കരുതി തങ്ങളുടെ ഗുരുവിനോട് ആ ശിഷ്യന്മാർ പന്ത്രണ്ട് പേരും ഒത്തൊരുമിച്ച് വന്ന് ആവശ്യപ്പെടുകയാണ്, നമുക്ക് ഈ ജനങ്ങളെ പറഞ്ഞയക്കാം, അവർ പോയി ഭക്ഷണം കഴിക്കുന്നതിനും എവിടെയെങ്കിലും പോയി താമസിക്കുന്നതിനും നമുക്ക് അവരെ പറഞ്ഞു വിടാം എന്ന്. ഇത് കേട്ട യേശു അവരോട് പറയുന്നത് ആ ശിഷ്യന്മാർക്ക് ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും പറ്റാത്ത വലിയൊരു കാര്യമായിരുന്നു. എന്താണ് യേശു അവരോട് ആവശ്യപ്പെടുന്നത്? അത്രയും ആളുകൾക്ക് ആ വിജനതയിൽ നിന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുവാൻ. അതെ, ഇന്ന് നാം ഓരോരുത്തർക്കും രണ്ടായിരം വർഷങ്ങൾ പിന്നോട്ട് ചിന്തിച്ചാൽ ആ കൽപ്പനയുടെ അർത്ഥം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുണ്ടാകും അല്ലേ? തൻ്റെ അടുത്ത് ഒരുമിച്ച് വന്ന തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോട് യേശു ആവശ്യപ്പെട്ട പ്രകാരം താൻ തുടങ്ങിവെച്ച തൻ്റെ ആത്മീക ഭക്ഷണം ഇന്നും അനേകായിരങ്ങൾക്കായി ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എല്ലാ ദിക്കുകളിലും യേശു തൻ്റെ സ്വന്തം ശരീരരക്തം അനുഭവിപ്പിക്കുവാൻ അവൻ്റെ പ്രതിനിധികളിലൂടെ ഓരോ പുരോഹിതരിലൂടെയും നാം ഓരോ ശിഷ്യരെയും അവൻ ഇന്നും യോഗ്യരാക്കുന്നു. അന്ന് അവരുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഈ ലോകത്തിലെ നശ്വരമായ വിശപ്പടക്കുവാൻ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഇന്ന് അവൻ്റെ ഓരോ വിശുദ്ധ ബലികളിലൂടെ യേശുവിൻ്റെ സ്വന്തം ശരീരം അപ്പമായും സ്വന്തം രക്തം കാസായിലൂടെ പാനം ചെയ്തും ഈ ലോകത്തിൽ നിന്ന് പുല്ലുപോലെ വാടിത്തീരുന്ന നമ്മുടെ ദിവസത്തിലെ നാം ഓരോരുത്തരുടെയും അനശ്വരമായ സ്വർഗീയ ലോകത്തിലേക്കുള്ള പ്രവേശന ദിവസത്തിലെ നമ്മുടെ ആത്മാവിൻ്റെ ജീവനായി, നമ്മുടെ ആത്മാവിൻ്റെ ശക്തിക്കായി യേശു പറഞ്ഞതുപോലെ യേശുവിൻ്റെ ശരീരം തിന്നുകയും യേശുവിൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്ന ഒരുവനും ഒരു നാളും മരിക്കുകയില്ല എന്ന ആ തിരുവചനം നാം ഓരോരുത്തരെയും അനശ്വരമായ സ്വർഗരാജ്യത്തിലെ ജീവന്, നിത്യജീവന് അർഹതയുള്ളവരാക്കി തീർക്കുന്നു. ആ യേശുവിൻ്റെ വാഗ്ദാനം എന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങുവാനും ആ നല്ല ഉത്തമ ബോധ്യത്തിൽ യേശുവിനെ സ്വീകരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.